ഒരു നൂറ്റാണ്ടിൽ നാല് ലക്ഷം ശതമാനം വില കൂടിയ ഒരു ലോഹം. രാജാക്കന്മാരും കടത്തുകാരും കൊടും കുറ്റവാളികളും അതിനുവേണ്ടി രക്തം ചൊരിഞ്ഞു. പക്ഷേ സ്വർണത്തെക്കുറിച്ചുള്ള ഏറ്റവും അത്ഭുതകരമായ സത്യങ്ങൾ നിങ്ങൾക്കറിയുമോ? സൂപ്പർനോവ ന്യൂക്ലിയോസിന്തസിസ് എന്ന ഒരു പ്രക്രിയയിൽ കൂടെയാണ് സ്വർണം പ്രപഞ്ചത്തിൽ ഉണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വലിയ ഭാരമുള്ള നക്ഷത്രങ്ങളിൽ helium burning, carbon burning, oxygen burning, silicon burning തുടങ്ങിയ പ്രക്രിയകൾ മൂലമാണ് സ്വർണമുണ്ടാകുന്നതെന്ന് രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ പഠനങ്ങളിൽ പറയുന്നത് ഇങ്ങനത്തെ ഒരൊറ്റ പ്രോസസ്സ് മാത്രം കൊണ്ട് മൂന്ന് മുതൽ പതിമൂന്ന് മടങ്ങ് ഭൂമിയുടെ ഭാരത്തിനു സമം സ്വർണം ഉൽപ്പാദിക്കപ്പെടുന്നു എന്നതാണ്. ഭൂമി ഉണ്ടായ സമയത്ത് മോൾട്ടൻ അഥവാ ദ്രാവക രൂപത്തിലായതുകൊണ്ട് ആ സമയത്ത് ഉണ്ടായിരുന്ന സ്വർണത്തിന്റെ നല്ലൊരു ശതമാനവും ഭൂമിയുടെ കോറിൽ മുങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ഈ സ്വർണമെല്ലാം ഭൂമിയിൽ എത്തപ്പെട്ടത് ഏകദേശം നാല് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് പലപ്പോഴായി ഉണ്ടായിട്ടുള്ള ആസ്ട്രോയിഡ് ഇമ്പാക്ട്സ് ഒക്കെ കൊണ്ടാണ്. നമുക്കറിയാം, ഇങ്ങനെ ഒരു ആസ്ട്രോയിഡ് ഭൂമിയിൽ ഇടിച്ചതിന് ശേഷമാണ് ഡൈനോസർ ഉൾപ്പെടെയുള്ള പല ജീവികൾക്കും വംശനാശം സംഭവിച്ചത്. മനുഷ്യർക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ള സ്വർണത്തിന്റെ വലിയൊരു ഭാഗം രണ്ട് പോയിന്റ് രണ്ട് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് സൗത്ത് ആഫ്രിക്ക ഭാഗത്ത് ഇടിച്ചിറങ്ങിയ ഒരു ആസ്ട്രോയിഡ് മൂലമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിനാലാണ് ലോകത്ത് ഏറ്റവും അധികം സ്വർണം നിലവിലുള്ളത് സൗത്ത് ആഫ്രിക്കയിലാണെന്ന് പറയപ്പെടുന്നത്. ഭൂമിയിൽ സുലഭമായ മൂലകങ്ങളുടെ പട്ടികയിൽ എഴുപത്തഞ്ചാം സ്ഥാനത്താണ് സ്വർണം. വ്യത്യസ്തമായ അളവിൽ വെള്ളിയുമായി കൂടിച്ചേർന്ന് എലക്ട്രം എന്ന രൂപത്തിലാണ് സ്വർണം മിക്കവാറും കണ്ടുവരുന്നത്. സ്വർണമടങ്ങിയ ചരലിൽ നിന്ന് വെള്ളം ഉപയോഗിച്ച് കഴുകി അരിച്ചെടുക്കുന്ന രീതിയാണ് സ്വർണം വേർതിരിച്ചെടുക്കുന്നതിനുള്ള ഏറ്റവും എളുപ്പവഴി. സ്വർണം വേർതിരിച്ചെടുക്കാനുള്ള ആധുനിക രീതിയാണ് ഹൈഡ്രോളിക് ഖനനം. വെള്ളം ശക്തിയിൽ ചീറ്റിച്ചാണ് ഈ രീതിയിൽ സ്വർണം വേർതിരിച്ചെടുക്കുന്നത്. ചരിത്രാതീത കാലം മുതൽക്കേ അറിയപ്പെട്ടിരുന്ന അമൂല്യ ലോഹമാണ് സ്വർണം. ഒരുപക്ഷെ മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹവും സ്വർണം തന്നെ ആയിരിക്കണം. രണ്ടായിരത്തി അറുന്നൂറ് ബി സിയിലെ ഈജിപ്ഷ്യൻ ഹെറോഗ്ലിഫിക്സ് ലിഖിതങ്ങളിൽ ഈജിപ്തിൽ സ്വർണം സുലഭമായിരുന്നെന്ന് പരാമർശിക്കുന്നുണ്ട്. ബൈബിളിലെ പഴയ നിയമത്തിൽ സ്വർണത്തെ പറ്റി പലവട്ടം പരാമർശിക്കുന്നുണ്ട്. സ്വർണത്തിന്റെ നിർമ്മാണ ചരിത്രത്തിന് മിനോവൻ, അസിറിയൻ, ഈജിപ്ഷ്യൻ സംസ്കാരങ്ങളുടെ കാലത്തോളം തന്നെ പഴക്കമുണ്ട്. പുരാതന കാലം മുതൽ ഇന്ത്യയിലും കിഴക്കൻ മെഡിറ്ററേനിയൻ തീരങ്ങളിലും സ്വർണം നിർമ്മിച്ചു പോന്നിരുന്നു. സ്വർണം ആദ്യമായി കുഴിച്ചെടുത്ത് ഉപയോഗിച്ചത് ഭാരതത്തിലാണ്. പതിനാറാം നൂറ്റാണ്ട് മുതൽ സ്പെയിനിന്റെ ആധിപത്യത്തിലായിരുന്ന തെക്കേ അമേരിക്കയിലും മെക്സിക്കോയിലുമായിരുന്നു സ്വർണത്തിന്റെ ഏറ്റവും വലിയ ഉൽപ്പാദകർ. പതിനാറാം നൂറ്റാണ്ടിലെ ലോകത്തെ ആകെ സ്വർണോൽപാദനത്തിൽ ഒമ്പത് ശതമാനം മെക്സിക്കോയിൽ നിന്നായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് ഫെബ്രുവരിയിൽ ഓസ്ട്രേലിയയിൽ വൻ സ്വർണ്ണ നിക്ഷേപങ്ങൾ കണ്ടെത്തി. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ ലോക സ്വർണോൽപാദനത്തിന്റെ നല്ലൊരു ശതമാനവും അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്നായിരുന്നു. സ്വർണം നിരവധി ഐതിഹ്യങ്ങളുടെയും തെറ്റിദ്ധാരണകളുടെയും ഉറവിടം കൂടിയാണ്. കേട്ടാൽ ചിരി വരുന്നതും ചിന്തിപ്പിക്കുന്നതുമായ കഥകൾ സ്വർണമുണ്ടായ കാലം തൊട്ടേ നമ്മൾ കേൾക്കുന്നതാണ്. ആൽക്കമി. നൂറ്റാണ്ടുകളോളം ആളുകൾ വിശ്വസിച്ചിരുന്നത് ഫിലോസഫേഴ്സ് സ്റ്റോൺ എന്ന വസ്തു ഉപയോഗിച്ച് ലെഡ് അഥവാ ഈയം തുടങ്ങിയ മൂലകങ്ങളെ സ്വർണമാക്കി മാറ്റാം എന്നൊക്കെയാണ്. ഇത്തരം ആളുകളെ ആൽക്കമിസ്റ്റുകൾ എന്നാണ് വിളിച്ചിരുന്നത്. മറ്റൊരു കഥ കേട്ടിരിക്കുന്നത് സ്വർണത്തിന് മാജിക്കൽ പവറുകൾ ഉണ്ടെന്നുള്ളതാണ്. പുരാതന മനുഷ്യൻ വിശ്വസിച്ചിരുന്നത് സ്വർണത്തിന് രോഗശാന്തി, ആയുർദൈർഘ്യം കൂടാനൊക്കെ കഴിവുണ്ടായിരുന്നു എന്നതാണ്. നിത്യയൗവനം സമ്മാനിക്കുമെന്ന് കരുതി സ്വർണം അരച്ചു കലക്കി കുടിച്ചവരും കുറവല്ല. സ്വർണം തകർക്കാൻ പറ്റാത്ത ലോഹമാണ് എന്നതാണ് പൊതുവെ മനുഷ്യർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അങ്ങേയറ്റം ചൂടുപയോഗിച്ച് സ്വർണത്തെ ആവിയാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ അക്വാറീജിയ എന്ന കോമ്പൗണ്ട് ഉപയോഗിച്ച് സ്വർണത്തെ അലിയിച്ചു കളയാനും സാധിക്കും. ഒരുപാട് വർഷം എല്ലാവരും ധരിച്ചു വച്ചിരുന്നത് സ്വർണമാണ് ലോകത്തിലെ ഏറ്റവും അപൂർവമായിട്ടുള്ള മെറ്റൽ എന്നതാണ്. എന്നാൽ റോഡിയം, പ്ലാറ്റിനം, ഇറീഡിയം പോലെയുള്ള പല മൂലകങ്ങളും സ്വർണത്തേക്കാൾ അപൂർവമായതാണ്. ചില ആളുകൾ കടൽ വെള്ളത്തിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചിരുന്നു. ഫ്രിറ്റ്സ് ഹേബറെ പോലെയുള്ള ലോക പ്രശസ്ത ഇൻവെന്റേഴ്സ് വരെ ഇതിൽ വിശ്വസിച്ച് ഒരുപാട് പണവും സമയവും കളഞ്ഞിരുന്നു. ഹിന്ദു മതാനുഷ്ഠാനങ്ങളിലെ പ്രത്യേക യാഗങ്ങളിലും ചടങ്ങുകളിലും സ്വർണം ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. ഋഗ്വേദത്തിൽ സ്വർണത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. അർത്ഥശാസ്ത്രത്തിൽ സ്വർണത്തെ താമരയുടെ നിറവും മൃദുത്വവും തിളക്കവും യാതൊരു ശബ്ദം കേൾപ്പിക്കാത്തതും ആയി വിവരിക്കുന്നു. വ്യത്യസ്ത കാരണങ്ങളാൽ ഹിന്ദുക്കളും ജൈനരും ഒരേപോലെ അക്ഷയ തൃതീയ ഉത്സവം ആഘോഷിക്കുന്നു. ദുഷ്യന്തനും ശകുന്തളയും തമ്മിലുള്ള പ്രണയത്തിൽ ഒരു സ്വർണമോതിരം പ്രധാന പങ്ക് വഹിച്ചതായാണ് പറയുന്നത്. സ്വർണത്തെ ഹൈന്ദവ പുരാണങ്ങളിലുടനീളം ശക്തിയുടെ ഉറവിടമായി വിശേഷിക്കുന്നു. ദൈവികമായ ജ്ഞാനം വികിരണം ചെയ്യാൻ സ്വർണത്തിന് കഴിയും എന്നാണ് വിശ്വാസം. ഐതിഹ്യമനുസരിച്ച് ഇരുണ്ടതും ജീവനുമില്ലാത്തതുമായിരുന്ന ലോകത്ത് സൃഷ്ടാവ് ഒരു വിത്ത് കുഴിച്ചിട്ട് സ്വന്തം ദേഹത്ത് നിന്നും ജലമുണ്ടാക്കി നനച്ചു. ഈ വിത്ത് സൂര്യനെ പോലെ ജ്വലിക്കുന്ന ഒരു സ്വർണ്ണ മുട്ടയായി മാറി. ഇതിൽ നിന്നുമാണ് സൃഷ്ടാവ് ഭഗവാൻ ബ്രഹ്മദേവന്റെ രൂപത്തിൽ പുനർജനിച്ചത്. അദ്ദേഹം അന്നു മുതൽ ഹിരണ്യഗർഭൻ അല്ലെങ്കിൽ സ്വർണത്തിൽ നിന്നും ജനിച്ചവൻ എന്നറിയപ്പെടുന്നു.
രാമായണത്തിൽ രാവണന്റെ ലങ്ക സ്വർണ്ണ നഗരമായാണ് വർണ്ണിക്കുന്നത്. വിശ്വകർമ്മയാണ് ഇത് രൂപകൽപ്പന ചെയ്തതത്രേ. പിന്നീട് രാവണൻ കീഴടക്കുകയും ഭരിക്കുകയും ചെയ്തു എന്നതാണ് വിശ്വാസം. രാമായണത്തിന്റെ ചില വേർഷനുകളിൽ സീതയെ ജനക മഹാരാജാവിന് മണ്ണിനടിയിൽ നിന്ന് ഒരു സ്വർണ്ണ തൊട്ടിലിലാണ് കിട്ടിയതത്രേ. സ്വർണ്ണ നിറമുള്ള മാനായാണ് മാരീചൻ സീതയെ തട്ടിക്കൊണ്ടുപോകാൻ രാവണനെ സഹായിച്ചത്. മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണന്റെ ദ്വാരകയെ വർണ്ണിക്കുന്നത് സ്വർണവും അമൂല്യമായ രത്നങ്ങളും കൊണ്ട് ചിന്തിക്കുന്നതിനേക്കാളപ്പുറം മനോഹരമായി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു നഗരമായിട്ടാണ്. കർണന്റെ സ്വർണ്ണ കവച കുണ്ഡലങ്ങളുടെ കഥയും മഹാഭാരതത്തിൽ പ്രസിദ്ധമാണ്. ഇന്ദ്രൻ മകനായ അർജുനൻ ജയിക്കുന്നതിനു വേണ്ടി യാചകനായി വന്നു കവചകുണ്ഡലങ്ങൾ ആവശ്യപ്പെട്ടുവത്രേ. എന്തിനെന്നാൽ അതുള്ളിടത്തോളം കാലം കർണനെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കുകയില്ലായിരുന്നു.
സൂര്യദേവൻ സഞ്ചരിക്കുന്നത് ഏഴ് അശ്വങ്ങൾ വലിച്ചിരുന്ന സ്വർണ്ണരഥത്തിലായിരുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പരാമർശങ്ങളുണ്ട് സ്വർണത്തെ പറ്റി നമ്മുടെ ഇതിഹാസങ്ങളിൽ. കാര്യം സ്വർണം ഇത്ര അമൂല്യമായൊരു ലോഹമാണെങ്കിലും പല സംസ്കാരങ്ങളിലും ഒട്ടേറെ വിവാദങ്ങൾക്ക് കൂടി മൂലകാരണമായ ഒന്നാണിത്. നമുക്ക് ഇനി സ്വർണം കാരണം ഉണ്ടായ ചില വിവാദങ്ങൾ നോക്കാം. പത്മനാഭസ്വാമി ക്ഷേത്രവും അതിനോടനുബന്ധിച്ച വിവാദങ്ങളും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ലഭ്യമായ കണക്കുകൾ അനുസരിച്ച് ഏകദേശം തൊണ്ണൂറായിരം കോടി രൂപയ്ക്ക് മുകളിൽ സ്വർണമുള്ളതായി പറയപ്പെടുന്നു. ഇതിൽ സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, സ്വർണ്ണ വിഗ്രഹങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. നിലവറ A, C, D, E, F എന്നിവയിൽ നിന്ന് മാത്രമുള്ള കണക്കാണിത്. ബി നിലവറ പല കാരണങ്ങൾ കൊണ്ട് ഇനിയും തുറന്നിട്ടില്ല. അതിലുള്ളത് കൂടി പുറത്തു വന്നാൽ ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ട്രില്യൺ രൂപയിൽ അധികം മൂല്യം കാണുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തിരുവനന്തപുരം ഭരിച്ചിരുന്ന രാജവംശത്തിന്റെ പാരമ്പര്യ സ്വത്തുക്കളൊക്കെ ബി നിലവറയിലാണെന്നും അതൊക്കെ ഉഗ്രവിഷമുള്ള പാമ്പുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണെന്നും വിശ്വസിക്കുന്നു. പ്രത്യേക രീതിയിലുള്ള ഒരു സംഗീതത്തിനാൽ മാത്രമേ ആ പൂട്ട് തുറക്കുവാൻ സാധിക്കുകയുള്ളൂവെന്നും ശക്തി ഉപയോഗിച്ച് തുറന്നാൽ ലോകത്തിനു തന്നെ സർവനാശം സംഭവിക്കുമെന്നാണ് വിശ്വാസം. എന്തൊക്കെയായാലും ഒരു ഇന്ത്യാന ജോൺസ് സിനിമയേക്കാൾ കൗതുകകരമാണ് ഈ ക്ഷേത്രവും അതിലെ സ്വർണത്തെ പറ്റിയുള്ള കഥകളും. എൽദൊറാദോ സൗത്ത് അമേരിക്കയിലെ സ്വർണം കൊണ്ട് നിർമ്മിച്ച ഒരു സാങ്കല്പിക നഗരമാണ്. ഇത് സൗത്ത് അമേരിക്കയിൽ എവിടെയാണെന്നോ അതോ ശരിക്കുമുള്ളതാണോ എന്നും ഇന്നേ വരെ ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ നഗരം ഭരിച്ചിരുന്ന ഗോത്രവർഗത്തിന്റെ രാജാവിനെ വിളിച്ചിരുന്ന പേരാണ് എൽദൊറാദോ. പൊടിച്ച സ്വർണം ശരീരമാസകലം പുരട്ടി ഒരു തടാകത്തിൽ മുങ്ങിക്കഴുകിക്കളയുന്നത് അവിടുത്തെ ഒരു വിശിഷ്ടമായ ആചാരമായിരുന്നു. എൽദൊറാദോയിലേക്കുള്ള വഴി അന്വേഷിച്ച് നൂറുകണക്കിന് യൂറോപ്പുകാരും സ്പാനിഷുകാരുമാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ നഗരം നിർമ്മിച്ചിരിക്കുന്നത് മുഴുവൻ സ്വർണം കൊണ്ടാണത്രേ. നമ്മുടെ കെ ജി എഫ് മൂവി തീമൊക്കെ സിംബോളിക്കായി എൽദൊറാദോ വിശ്വാസത്തിൽ നിന്നെടുത്തതാണ്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി അമേരിക്കയിൽ രണ്ട് ഇൻവെസ്റ്റേഴ്സിന്റെ ഗൂഢാലോചന കാരണം ഒരു ഗോൾഡ് പാനിക് അല്ലെങ്കിൽ പരിഭ്രാന്തി പരക്കുകയും അത് ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് അഥവാ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്തു. ഇതാണ് ബ്ലാക്ക് ഫ്രൈഡേ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആമസോണിലൊക്കെ ബ്ലാക്ക് ഫ്രൈഡേ ഡീൽ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിന്റെ ഉത്ഭവ കഥ ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കണക്കുകൾ എടുത്താൽ സ്വർണത്തിനു ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് ശതമാനം വിലവർധന ഉണ്ടായതായി കാണാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഒരു ടൈം മെഷീൻ ഉപയോഗിച്ച് നിങ്ങൾ ട്രാവൽ ചെയ്തു എന്ന് വിചാരിക്കുക. ആ കാലത്ത് വെറും പതിനെട്ട് പോയിന്റ് ഏഴ് അഞ്ച് രൂപ ഉപയോഗിച്ച് പത്ത് ഗ്രാം സ്വർണം വാങ്ങാൻ കഴിഞ്ഞേനെ. കൃത്യം ഒരു നൂറ്റാണ്ടിനു ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില എഴുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറായി ഉയർന്നിരിക്കുന്നു. ഈ കാലയളവിൽ സ്വർണം അതിന്റെ മൂല്യത്തിൽ ശാശ്വതമായി നിലകൊണ്ടിരുന്നു. സമ്പത്തിന്റെ പ്രതീകമായ സ്വർണ്ണാഭരണങ്ങൾ കുടുംബങ്ങളിൽ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുകയും ക്ഷേത്രങ്ങൾ സ്വർണ്ണശേഖരങ്ങൾ സംഭരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ സ്വർണ്ണവില എൺപത്തെട്ട് പോയിന്റ് രണ്ട് രൂപയായി ഉയർന്നു. രാജ്യം പുനർനിർമ്മാണം ചെയ്തപ്പോൾ സ്വർണം വീണ്ടും ഭാരതീയരുടെ ജീവിതത്തിന്റെ ഭാഗമായി തുടർന്നു. ആഗോള സാമ്പത്തിക പ്രതിസന്ധിയും എണ്ണവിലയിലുമുണ്ടായ വർധനവൊക്കെ സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില തൊള്ളായിരത്തി മുപ്പത്തി ഏഴായി ഉയർന്നു. അന്നു മുതൽ സ്വർണം ഒരു ആഡംബര വസ്തുവിന് അതീതമായി ഒരു വമ്പിച്ച നിക്ഷേപമായി മാറി. രണ്ടായിരങ്ങളിലേക്ക് കടന്നപ്പോൾ സ്വർണ്ണവിലയുടെ വളർച്ച അവിശ്വസനീയമാംവിധം വർദ്ധിച്ചു. ആഗോള സാമ്പത്തിക മാന്ദ്യങ്ങൾ, പണപ്പെരുപ്പം, വിപണിയിലെ അനിശ്ചിതത്വം എന്നിവയെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ വില ഇരുപത്തി ആറായിരത്തി നാനൂറായി ഉയർന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരി തുടങ്ങിയപ്പോൾ സ്വർണ്ണവില നാൽപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് എന്ന രീതിയിൽ അതിരുവിട്ടുകൂടി. പതിനെട്ട് രൂപ മുതൽ എഴുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയുള്ള കണക്കുകൾ സ്വർണത്തിന്റെ അനശ്വരതയും അതിന്റെ സ്ഥിരതയും തെളിയിക്കുന്നു. ഭാരതത്തിൽ സ്വർണം കേവലം ഒരു ലോഹം മാത്രമല്ല, ഒരു പാരമ്പര്യം, ഒരു വികാരം, പിന്നെ സമ്പത്തിന്റെ പ്രതീകം കൂടിയായാണ്. അത് ഭാരതം നിലകൊള്ളുന്ന കാലത്തോളം അങ്ങനെ തന്നെയായിരിക്കും.